അമേരിക്കയും റഷ്യയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതാണ് ഇപ്പോൾ ലോകത്തിനാകെ ആശങ്കയാകുന്നത്. ഈ സംഘർഷങ്ങൾ ആഗോള എണ്ണ വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്തുമെന്ന ഭീഷണി നിലനിൽക്കുന്നതിനാൽ വരും മാസങ്ങളിൽ അസംസ്കൃത എണ്ണവില കുതിച്ചുയരുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം റഷ്യൻ നേതാവ് ദിമിത്രി മെദ്വേദേവും US president Donald ട്രംപും തമ്മിൽ ചൂടുപിടിച്ച വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധഭീഷണി വരെ ഇരു നേതാക്കളും നടത്തിയെന്നാണ് സൂചന. ഇതിനിടയിൽ ട്രംപിനെ ചൊടിപ്പിക്കാനായി Medvedev Dead Hand എന്നൊരു പരാമർശം നടത്തിയതായും സൂചനയുണ്ട്. അമേരിക്കയെ വരെ ഭയപ്പെടുത്തുന്ന Dead Hand എന്താണിതെന്ന് നോക്കാം. സാങ്കേതിക രംഗത്ത് വൻ കുതിച്ചുചാട്ടമുണ്ടാക്കിയ കാലയളവായിരുന്നു ശീതസമരകാലം. ജിപിഎസ്, ഇന്റർനെറ്റ് തുടങ്ങി അനേകം ഉപകാരപ്രദമായ കണ്ടെത്തലുകൾക്കൊപ്പം അതീവ പ്രഹരശേഷിയുള്ള ആണവായുധങ്ങൾ ഉൾപ്പെടെ നശീകരണ സംവിധാനങ്ങളും വികസിപ്പിക്കപ്പെട്ടു. ഇക്കൂട്ടത്തിൽ ഒന്നാണ് Dead Hand. മനുഷ്യനിൽ നിന്ന് ഒരു നിർദ്ദേശം പോലുമില്ലാതെ ആണവായുധങ്ങൾ പ്രയോഗിക്കുവാൻ വഴിയൊരുക്കുന്ന റഷ്യൻ സംവിധാനമാണിത്. റഷ്യ സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്താണ് ഈ സംവിധാനം വികസിപ്പിക്കപ്പെട്ടത്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യമാണ് റഷ്യ. 1600 ടാക്ടിക്കൽ ആണവായുധങ്ങൾ റഷ്യയ്ക്കുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളിൽ ചേർക്കപ്പെട്ട 2400 ആണവായുധങ്ങൾ വേറെയുമുണ്ട്. ഇവയെല്ലാം ഡെഡ് ഹാൻഡിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുകയാണ്. Dead Hand എന്ന പാശ്ചാത്യ ലോകം വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും പെരിമീറ്റർ എന്നാണ് റഷ്യ ഈ സംവിധാനത്തിന് നൽകിയിട്ടുള്ള പേര്. ഏതെങ്കിലും തരത്തിൽ രാജ്യത്തിന് ആണവാക്രമണം നടന്നാലാണ് പെരിമീറ്റർ ആക്ടിവേറ്റ് ചെയ്യപ്പെടുക. റഷ്യയുടെ സൈന്യം പൂർണ്ണമായി തുടച്ചുമാറ്റപ്പെട്ടാൽ പോലും തിരിച്ചടിക്കാമെന്ന ഉറപ്പാണ് പെരിമീറ്റർ നൽകുന്നത്. ഇത് സജീവമാകുന്നതോടെ റേഡിയോ പോർമുനയുമായി ഒരു മിസൈൽ റഷ്യയിലുടനീളം പറക്കും. ഈ പോർമുനയിൽ നിന്നുള്ള സിഗ്നലുകൾ റഷ്യയിലെമ്പാടുമുള്ള ആണവ മിസൈൽ സംഭരണികളിൽ വിക്ഷേപത്തിന് നിർദ്ദേശം നൽകും. 1985-ലാണ് പെരിമീറ്റർ സംവിധാനത്തിന് തുടക്കമിട്ടത്. പെരിമീറ്റർ ഉണ്ടോ ഇല്ലയോ എന്ന സ്ഥിരീകരണം സോവിയറ്റ് യൂണിയൻ ഒരിക്കലും നൽകിയിട്ടില്ലായിരുന്നു. എന്നാൽ 2011-ൽ റഷ്യ ആ സ്ഥിരീകരണം നൽകി. തങ്ങളെ ആക്രമിക്കുന്ന ശത്രുക്കളെ തങ്ങൾ തീർച്ചയായും നശിപ്പിക്കും എന്നായിരുന്നു ഡെഡ് ഹാൻഡിലൂടെ റഷ്യ ഉയർത്തുന്ന സന്ദേശം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ളത് റഷ്യയ്ക്കാണ്. 5889 എണ്ണമാണ് റഷ്യയുടെ കൈവശമുള്ള ആണവായുധങ്ങളെന്നാണ് കണക്ക്. സോവിയറ്റ് യൂണിയൻ നിലവിലുണ്ടായിരുന്നപ്പോൾ 40,000-ത്തിലേറെ ആണവായുധങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആണവോർജം ലോകത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം കൂടിയാണ് റഷ്യ. 38 ന്യൂക്ലിയർ പവർ റിയാക്ടറുകൾ റഷ്യയിലുണ്ട്. 2017 മുതൽ ആണവായുധങ്ങളുടെ എണ്ണം തുടർച്ചയായി ഉയരുകയാണെന്നും നിരീക്ഷിക്കപ്പെടുന്നു. അതിനിടെ ഡീകമ്മീഷൻ ചെയ്യപ്പെടുന്ന ആണവായുധങ്ങളുടെ എണ്ണം കുറയുന്നുമുണ്ട്. ലോകത്തിലെ കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും അപകടകാരിയാണ് ന്യൂക്ലിയർ വെപ്പൺ അഥവാ ആണവായുധങ്ങൾ. ഒരു പ്രദേശത്തെ മാത്രമല്ല, ഭാവി തലമുറയെയും പ്രകൃതിയെ പോലും ചുട്ടുചാമ്പലാക്കാൻ കഴിയുന്ന ഒന്നാണ് ആണവായുധങ്ങൾ.